ഒരു വമ്പൻ നേട്ടം കയ്യെത്തിപ്പിടിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ. 2027-ഓടെ അതുല്യമായ രൂപകൽപ്പനയോടെ ഇന്ത്യയുടെ സ്വന്തം തദ്ദേശീയമായ ആരവല്ലി എഞ്ചിൻ എത്തുന്നു. അതായത് നമ്മുടെ ഇന്ത്യയുടെ സായുധ സേനയുടെയും സിവിൽ ഏവിയേഷൻ മേഖലയുടെയും വൈവിധ്യമാർന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്ത 13 ടൺ മീഡിയം ലിഫ്റ്റ് ഹെലികോപ്റ്ററായ ഇന്ത്യൻ മൾട്ടി റോൾ ഹെലികോപ്റ്റർ, അതായത് IMRHന്റെ വികസനത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഗണ്യമായ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതായത് 2027-ഓടെ ഈ ഹെലികോപ്റ്ററിന്റെ ആദ്യത്തെ ഗ്രൗണ്ട് ടെസ്റ്റ് വെഹിക്കിളും പ്രോട്ടോടൈപ്പും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് HAL. Aero India 2023-ലാണ് ആദ്യമായി IMRH അനാച്ഛാദനം ചെയ്തത്. ഇതിന്റെ രൂപകൽപ്പനയാണിപ്പോൾ HAL പരിഷ്കരിക്കുന്നത്. അതായത് ഇതിന്റെ മെച്ചപ്പെടുത്തിയ എയറോ ഡൈനാമിക്സും ഘടനാപരമായ സുരക്ഷയും അതിന് രൂപവും മാറ്റിക്കൊണ്ടാണ്, ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് HAL ഇപ്പോൾ ഈ IMRHന്റെ രൂപകൽപ്പന പരിഷ്കരിക്കുന്നത്. ഈ പരിഷ്കരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിലൊന്നാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആരവല്ലി എഞ്ചിൻ ഈ ഹെലികോപ്റ്ററിൽ സംയോജിപ്പിക്കുന്നു എന്നത്. 2024 ഓഗസ്റ്റ് അവസാനത്തോടെയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സാഫൽ ഹെലികോപ്റ്റർ എഞ്ചിൻസ് പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്ന് 13 ടൺ മീഡിയം ലിഫ്റ്റ് ക്ലാസ്സായ ഇന്ത്യൻ മൾട്ടി റോൾ ഹെലികോപ്റ്ററിനായി ആരവല്ലി എന്ന പുതിയ തലമുറ ഹൈ പവർ എഞ്ചിന്റെ സംയുക്ത രൂപകൽപ്പനയ്ക്കും വികസനത്തിനും നിർമ്മാണത്തിനും വിതരണത്തിനുമുള്ള കരാറിൽ ഒപ്പിട്ടത്. ഈ ഹെലികോപ്റ്ററിന്റെ തന്നെ ഒരു നാവിക പതിപ്പിന്റെ വികസനവും ഈ കരാറിലുണ്ട്. അതായത് 12.5 ടൺ ഉള്ള DBMRH Indian നാവികസേനയ്ക്ക് വേണ്ടി വികസിപ്പിക്കുന്നു. ഈ ഹെലികോപ്റ്ററുകൾ വിന്യസിക്കുന്ന വൈവിധ്യവും വെല്ലുവിളി നിറഞ്ഞതുമായ പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇതിന്റെ എഞ്ചിനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൈനിക ആവശ്യങ്ങൾക്ക് പുറമെ ഓഫ്ഷോർ പ്രവർത്തനങ്ങൾ, യൂട്ടിലിറ്റി, VVIP ഗതാഗതം തുടങ്ങിയവയ്ക്കായും സിവിൽ മാർക്കറ്റിലേക്കുള്ള ഭാവി വിപുലീകരണത്തിനായിട്ടും ഇത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് സംഭാവന നൽകിക്കൊണ്ട് ഇന്ത്യൻ സായുധ സേനയിൽ നിലവിൽ സേവനത്തിലുള്ള വിദേശ ഹെലികോപ്റ്ററുകൾക്ക് പകരം IMRH പ്രവർത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആഭ്യന്തര ആവശ്യങ്ങൾക്കും അപ്പുറം ആഗോള മീഡിയം ലിഫ്റ്റ് ഹെലികോപ്റ്റർ വിപണിയിൽ IMRHനെ ഒരു മത്സരാർത്ഥിയായി HAL കാണിക്കുന്നുമുണ്ട്. കയറ്റുമതി വിപണിയിൽ ഇന്ത്യയുടെ ധ്രുവ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററിന് വൻ വിജയമാണ് ഉണ്ടായത്. ഇതിനെ അടിസ്ഥാനമാക്കി HAL IMRHനെയും പ്രത്യേകിച്ച് തദ്ദേശീയമായ ആരവല്ലി എഞ്ചിൻ മത്സര വിലയിൽ ഉയർന്ന പ്രകടനമുള്ള ഹെലികോപ്റ്ററുകൾ തേടുന്ന അന്താരാഷ്ട്ര ഉപഭോക്താക്കളെ ആകർഷിക്കുമെന്നാണ് HAL പറയുന്നത്. 2027-ഓടെ IMRH programme ആദ്യത്തെ പ്രോട്ടോടൈപ്പും ഗ്രൗണ്ട് ടെസ്റ്റ് വെഹിക്കിളും പൂർത്തിയാക്കും എന്നും പറയുന്നു. കർശനമായ പരിശോധനയ്ക്കും ഡിസൈൻ ഒപ്റ്റിമൈസേഷനും ശേഷം അടുത്ത വർഷങ്ങളിൽ മുഴുവൻ ഉൽപാദനവും ആരംഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ആരവല്ലി എഞ്ചിൻ പിന്നീടുള്ള പ്രൊഡക്ഷൻ ബാച്ചുകളിലും സംയോജിപ്പിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.